കൊല്ലത്ത് സൈക്കിൾ യാത്രക്കാരനായ വയോധികനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തായതാണ് നിർണായകമായത്. കൊല്ലം ആശ്രാമ മൈതാനത്തിന് സമീപം മെയ് ഇരുപത്തിയാറിന് നടന്ന സംഭവത്തിന്റെ സിസിടിവി ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. നീല വാഗനാർ കാർ സൈക്കിൾ യാത്രക്കാരനെ ഇടിച്ചിടുന്നതും തുടർന്ന് വയോധികന്റെ ശരീരത്തിലൂടെ കയറ്റിയിറക്കിയ ശേഷം കാർ അമിത വേഗത്തിൽ പോകുന്നതുമാണ് സിസിടിവി ദൃശ്യങ്ങളിലുള്ളത്. കൊല്ലം ആശ്രാമ മൈതാനത്ത് മെയ് ഇരുപത്തിയാറിന് നടന്ന വാഹനാപകടമാണ് ആസൂത്രിതമായ കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. കൊല്ലത്ത് ഒറ്റയ്ക്ക് താമസിച്ചു വരികയായിരുന്ന retired B S N L engineer പാപ്പച്ചനെയാണ് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ മാനേജരും കൂട്ടാളികളും ചേർന്ന് കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ കൊട്ടേഷൻ നൽകിയ കൊല്ലത്തെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ വനിതാ മാനേജരെയും കൂട്ടാളികളെയും പോലീസ് പിടികൂടിയിരുന്നു. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ മാനേജരും തിരുവനന്തപുരം പേരൂർക്കട സ്വദേശിനിയുമായ സരിത, സ്ഥാപനത്തിലെ എക്സിക്യൂട്ടീവ് അനൂപ്, പോളയത്തോട് സ്വദേശി അനിമോൻ, കടപ്പാക്കട സ്വദേശി മാഹിൻ, പോളയത്തോട് ഹാഷിഷ് അലി എന്നിവരാണ് അറസ്റ്റിലായത്. രണ്ട് ലക്ഷം രൂപയ്ക്കാണ് സരിത കൊട്ടേഷൻ നൽകിയത്. എന്നാൽ കൊലയ്ക്ക് ശേഷം കൊലപാതക വിവരം പോലീസിൽ അറിയിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അനിമോൻ, മാഹിൻ, ഹാഷിഷ് എന്നിവർ കൂടുതൽ തുക സരിതയിൽ നിന്ന് വാങ്ങിയിട്ടുമുണ്ട്. മൂവർക്കുമായി ഏകദേശം പത്തൊൻപത് ലക്ഷം കൈമാറിയെന്നാണ് വിവരം. ഹാഷിഷ് തന്നെ മൂന്ന് ലക്ഷം കൈപ്പറ്റി. അങ്ങനെ രണ്ട് ലക്ഷത്തിന്റെ കൊട്ടേഷൻ പത്തൊമ്പത് ലക്ഷത്തിലെത്തി. കേസിന്റെ ചുരുൾ അഴിഞ്ഞില്ലെങ്കിൽ സരിതയെ ഭീഷണിപ്പെടുത്തി കൂടുതൽ തുക മൂവരും കൈപ്പറ്റാൻ സാധ്യതയുണ്ടെന്നായിരുന്നു അന്വേഷണ സംഘം പറഞ്ഞത്. പാപ്പച്ചൻ സൈക്കിളിൽ വരുമ്പോൾ വാഗനാർ കാർ അദ്ദേഹത്തെ ഇടിച്ചു തെറിപ്പിച്ചു. മെയ് ഇരുപത്തിയാറിന് വൈകിട്ട് ആശ്രാമ മൈതാനത്തിന് സമീപമായിരുന്നു സംഭവം. അപകടത്തിൽ പാപ്പച്ചൻ മരിച്ചു. തുടർന്ന് പാപ്പച്ചന്റെ സംസ്കാരം പന്തളത്ത് നടത്തുകയും ചെയ്തു. സാധാരണ അപകടമെന്ന നിലയിൽ പോലീസ് കേസന്വേഷണം അവസാനിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് അപകടത്തെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. കാർ ഓടിക്കുന്ന ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചതിൽ നിന്ന് സംഭവം കൊലപാതകമാണെന്ന് ബോധ്യപ്പെടുകയായിരുന്നു. വാഹനത്തിരക്കില്ലാത്ത റോഡിൽ കാർ സൈക്കിൾ യാത്രക്കാരനെ മനഃപൂർവ്വം ഇടിച്ചിടുന്നതും തുടർന്ന് യാത്രക്കാരന്റെ ശരീരത്തിന് മുകളിലൂടെ കാർ കയറ്റുന്നതുമാണ് സി സി ടി വി ദൃശ്യങ്ങളിലുണ്ടായിരുന്നത്. ഇതിൽ സംശയം തോന്നിയതോടെ പോലീസ് സംഘം കാർ ഡ്രൈവർക്കായി തിരച്ചിൽ ആരംഭിച്ചു. വിവിധ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതോടെ കാർ ഓടിച്ചിരുന്നത് അനിയാണെന്ന് വ്യക്തമായി. ഇയാളെ ചോദ്യം ചെയ്തെങ്കിലും സാധാരണ അപകടമെന്ന രീതിയിലായിരുന്നു മൊഴി. പിന്നീട് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് സരിതയ്ക്കും അനൂപിനും ഉൾപ്പെടെ കൃത്യത്തിൽ പങ്കുണ്ടെന്ന് വ്യക്തമായത്. പാപ്പച്ചൻ കുടുംബ പ്രശ്നം കാരണം കൊല്ലത്ത് ഒറ്റയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. തന്റെ തൊണ്ണൂറ് ലക്ഷത്തിന്റെ നിക്ഷേപത്തിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ പിൻവലിച്ചത് പാപ്പച്ചൻ ചോദ്യം ചെയ്തിരുന്നു. ഇതോടെയാണ് സരിതയും കൂട്ടാളികളും പാപ്പച്ചനെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടത്. വിരമിക്കൽ ആനുകൂല്യമായി കിട്ടിയ പണം സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ സ്ഥിര നിക്ഷേപമായിട്ടിരുന്ന പാപ്പച്ചൻ ബാങ്കിലെ ജീവനക്കാരുമായി നല്ല ബന്ധത്തിലായിരുന്നു. എന്നാൽ പാപ്പച്ചൻ കുടുംബവുമായി നല്ല ബന്ധത്തിലല്ല എന്ന വിവരം മാനേജർ അടക്കമുള്ളവർക്ക് അറിയാമായിരുന്നു. പാപ്പച്ചൻ മരിച്ചാൽ തുക ചോദിച്ച ആരും വരില്ലെന്നും വ്യക്തമായി മനസ്സിലാക്കിയാണ് സരിത പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. വാടകയ്ക്കെടുത്ത കാർ പാപ്പച്ചനോടിച്ച സൈക്കിളിലേക്ക് ഇടിച്ചു കയറ്റിയാണ് അപകടമുണ്ടാക്കിയത്. പാപ്പച്ചനെ കൊല്ലാനായി ക്രിമിനൽ സംഘത്തിൽപ്പെട്ട അനിമോനെയും ഓട്ടോ ഡ്രൈവറായ മാഹീനെയുമാണ് സരിതയും അനൂപും ബന്ധപ്പെട്ടത്. തുടർന്ന് മൂന്ന് തവണ പാപ്പച്ചനെ ഓട്ടോ ഇടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഇതിനുശേഷമാണ് പ്രതികൾ കാർ വാടകയ്ക്കെടുത്ത കൃത്യം നടപ്പാക്കിയത്. പാപ്പച്ചന് ബാങ്കിൽ നിക്ഷേപമുണ്ടെന്നറിയാമായിരുന്ന കുടുംബം പിന്നീട് അന്വേഷണം നടത്തിയപ്പോൾ ചില സംശയങ്ങൾ തോന്നി. തുടർന്നാണ് മകൾ പരാതി നൽകിയത്. പോലീസിന്റെ അന്വേഷണത്തിൽ കുടുങ്ങിയത് വനിതാ ബാങ്ക് മാനേജർ ഉൾപ്പെടെ അഞ്ചുപേർ.
നൂറിലധികം സി സി ടി വികൾ പരിശോധിച്ചാണ് വാഹനാപകടം നടന്ന സമയത്ത് റോഡിലൂടെ കടന്നുപോയ കാറിലേക്ക് അന്വേഷണം എത്തിയതും നിറത്തിലുള്ള കാറായിരുന്നു അതെന്ന് കണ്ടെത്തിയതും. റൌഡി ലിസ്റ്റിലുള്ള ആളായതിനാൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ അനി കുറ്റം സമ്മതിച്ചു. വസ്തുക്കച്ചവടവും പണമിടപാടുകളും അനിമോനുണ്ടായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ സരിതയുമായി സൗഹൃദത്തിലാകുന്നത്. മൂന്ന് തവണ പാപ്പച്ചനെ കൊല്ലാൻ പദ്ധതിയിട്ടു. മഹീന്റെ ഓട്ടോറിക്ഷ ഉപയോഗിച്ച് കൊല്ലാനായിരുന്നു പദ്ധതി. ദൗത്യം പരാജയപ്പെട്ടതിനെ തുടർന്നാണ് കാർ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയത്. സരിതയും അനൂപും പതിനെട്ട് ലക്ഷത്തോളം രൂപ അനിമോന് പ്രതിഫലമായി നൽകിയതായും പോലീസ് പറയുന്നു. News desk Keralakaumudi.